പറഞ്ഞല്ല മറ്റേ ആ കഥാപാത്രങ്ങളൊക്കെ എന്റെ സ്വന്തം ആൾക്കാരല്ലേ എന്റെ മദറും എന്റെ സിസ്റ്റേഴ്സും എന്റെ ബ്രദേസും അത് അന്യതയായിട്ട് ആട് മാത്രമേ ഉള്ളു ബാക്കിയെല്ലാം എന്റെ വീട്ടിലുള്ള ആള് ആ വീടും ആ വീടൊക്കെ ഇപ്പോ പരിഷ്കരിച്ച് എന്റെ അനിയൻ അബൂ അബൂബക്കർ അതെല്ലാം പൊളിച്ചു പണി പുത്തൻ വീടാക്കി ഞാനിവിടെ ഒരു വീട് പണിതിരുന്നു അപ്പൊ അതിനു വാശിച്ച് അവൻ അവനോട് ഒന്ന് ഉണ്ടാക്കിയതാണ് കാശന്റെ കെ കൊടുങ്കല്ലൂരിനെ ഇവനേതുകൊണ്ട് ഒരു ഞാനൊരുമാതിരി ചെറിയ ഒരു ഇതുമാതിരിയുള്ള കാലത്ത് എനിക്കറിയാം ഇവനെയും നമ്മുടെ എം ടി വാസ്തവ നായരെയും ഞാൻ വീട്ടിലേക്ക് ഒരു ക്ഷണമുണ്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യം വരിക ഇവര് ഇവര് വന്നാൽ അല്ല മാസത്തിൽ ഒരു പ്രാവശ്യം വരിക ഇവർ വന്നിട്ട് ഇവർക്ക് ഉച്ചയ്ക്ക് നല്ല സ്ഥിരത പൊരിച്ചതും വെച്ചതും എല്ലാം കൂടെ കൂട്ടി നല്ല ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട് പിന്നെ ഈ തേ തേക്കാൻ നല്ല എണ്ണയും സോപ്പും സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവരുണ്ടവിടെ ഞങ്ങളുടെ ഈ തെങ്ങിൻ്റെ ചൂട്ടി നിന്ന് കുളിക്കണം ഇവരെ ദേഹത്തുള്ള ഇതുണ്ടല്ല രാസവളങ്ങൾ അത് തെങ്ങിനെ വീഴും എന്ത് സംഭവം എന്ന് പറഞ്ഞാൽ ഇവനും പിന്നെ എം ഡി വാൻ കുളിക്കില്ല അതെ ഞങ്ങൾ രണ്ടുപേരും നടക്കുന്നുണ്ടല്ലേ അതെ കട്ടെ ശുഭം രണ്ട് മക്കളുണ്ട് മൂത്തത് മകളാണ് ഷാഹിന ബഷീർ ചേന്നമംഗലൂർ ഹൈസ്കൂളിൽ പഠിക്കുന്നു പിന്നെ മോൻ ഇവിടെ ഏടൻ നഴ്സറി സ്കൂളിൽ പഠിക്കുന്നു നമ്മുടെ സർക്കാർ ഒരു ഇരുന്നൂറ് രൂപ രാഷ്ട്രീയ പെൻഷൻ തരുന്നുണ്ട് അതൊരു വലിയ അനുഗ്രഹമായിപ്പോയി അപ്പോൾ നൂറ്റമ്പത് രൂപ വേളം മോൾക്ക് ആകും ഒരു ഇരുപത്തഞ്ച് രൂപ മോനുമാകും ബാക്കി ഇരുപത്തിയഞ്ച് രൂപ എനിക്ക് സിഗരറ്റ് വാങ്ങിക്കാം പശുണ്ട് ആടുകളുണ്ട് എരുമയുണ്ട് ഈ എരുമയും ഈ ആടിനെയെല്ലാം വളർത്താനായിട്ടുള്ള ഒരു പിന്നെ എന്താണ് നമ്മൾ പറയുക ആലയം തൊഴുത്ത് ഒരയം ഉണ്ട് അതിൽ മൂവായിരം രൂപ ചിലവാക്കി ഉണ്ടാക്കിച്ചിട്ടാണ് എന്നിട്ട് പിന്നെ ഇവിടെ പുല്ല് വൈക്കോല് ഓക്കെപ്പൊടി കിഴങ്ങ് പൊടി മറ്റേ പിണ്ണാക്ക് ഇതെല്ലാം വാങ്ങിക്കാൻ ഞാൻ കാശ് കൊടുക്കണം പശുവും ആടിനെയും കറന്നിട്ട് ഇവള് പാല് വെക്കും പാല് വെച്ചിട്ട് അവിടെ രണ്ട് മൂന്ന് മാസ്റ്റർമാർ എന്റെ കഴിഞ്ഞ രണ്ട് മൂന്ന് കുറെ മൂന്ന് ദിവസം മുമ്പ് ഒരു എഴുപത് രൂപ നിന്ന് അതിവിളി ചോദിച്ചിട്ട് ഞാൻ കൊടുത്തില്ല ഇവളി പിന്നെ ഇവളുടെ ഒരു ഇഷ്ടക്കാരി പോലീസ് പെൺ പോലീസിനെ വിളിച്ച് തന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റും നിരല്ലടി പിന്നെ താമ്രപത്രം രണ്ട് താമ്രപത്രം ഉണ്ട് എനിക്ക് ഇന്ത്യയിലധികം ആൾക്ക് രണ്ട് താമരപത്രം ണും കിട്ടിയിട്ടിട്ട് ചുരുക്കമായിരിക്കും ഒന്ന് രാഷ്ട്രീയത്തിനും ഒന്ന് സാഹിത്യത്തിനും ആ സാഹിത്യത്തിനുള്ള രാഷ്ട്രീയ താമരപത്രം ഇവിടെ കൊണ്ടും തന്നു ഡൽഹിയിൽ നിന്ന്